ഈ ജനകീയനായ നമ്മുടെ മണലൂർ മണ്ഡലം MLA Murali Perunnelli അവരെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ട്രഷറർ സുനിലിനെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി, അവരുടെയും കേരള ഷാജി അവരുടെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ മണികണ്ഠൻ 24-ന്റെ, കാരണം എല്ലാ റിപ്പോർട്ടറിനും ചെറിയ ന്യൂസ് ആണെങ്കിൽ പോലും നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ
പറ്റാവുന്ന രീതിയിലുള്ള ഓണാഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളെ ഉള്ളതുകൊണ്ട്, സജീവം പറഞ്ഞ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മളും നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള ഒരു ഓണാഘോഷം ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് എല്ലാവരും വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം. നമ്മളെ ഈ കൂട്ടായ്മകൾ പലപ്പോഴും നഷ്ടപ്പെട്ട് പോണ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും ഈ കൂട്ടത്തിൽ മദ്യവും
മുന്നോട്ട് പോണത്. നിങ്ങളെ പത്ര സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിങ്ങൾ നടപ്പാക്കുന്നത് നിങ്ങളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനം എന്തൊരു കാര്യം പറഞ്ഞു?
ഓണം
മാധ്യമ പ്രവർത്തകർക്കുള്ള അലവൻസ്. അത് ഏതാണ്ട് എങ്ങനെയത് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ മാധ്യമ പ്രവർത്തകരുടെ മക്കൾക്കുള്ള ഏറ്റവും നല്ല ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും നിങ്ങൾക്കുള്ള ഓണവുമായി ബന്ധപ്പെട്ടുള്ള ഓണസമ്മാനം നിലയിലുള്ള ഈ സംഖ്യ വിതരണത്തിന് ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് സമത്വത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ, അതേപോലെ കള്ളക്കർക്കിടകത്തിന്റെ എല്ലാ ദുരിതങ്ങളും പെയ്തൊഴിഞ്ഞ് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ ചിങ്ങം കടന്നു ചിങ്ങം ഒരു അത്തത്തിന് പത്തിന് പൊന്നോണം. ആ മാവേലിയെ വരവേൽക്കാൻ ആവശ്യമായ ആ നടപടിയുമായിട്ട് കേരളം തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ഒരു ആഘോഷമാണ്. ഒരാളും ലോകത്തെവിടെ മലയാളികളുണ്ടോ അവിടെയെല്ലാം ഓണാഘോഷം നടക്കും.
ഇതാ നല്ല ശ്രദ്ധയോടെ എഴുതിയിട്ടുണ്ട് അല്ലേ?
മോളെ നടത്തിക്കുന്ന കുറച്ചുകൂടി.
കൺഗ്രാജുലേഷൻ. എവിടെ ചേർന്ന? അരിമ്പൂര്.
പഠിപ്പിച്ചത്.
ഞാൻ ചേർന്ന
ഒരു ഇതുകൂടി മോളാണ് കയറുന്നത്.
സൗണ്ട് ഉണ്ടല്ലോ.
ആ.
ശ്രദ്ധ.
ശേഷമാണ്.
മണികളുടെ.
കഴിഞ്ഞ മുമ്പത്തെല്ലാം നമ്മള് മുരളിയേട്ടനായിരുന്നു നമ്മുടെ വാർഷിക ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ മുമ്പത്തെല്ലാം MLA വന്നു. കഴിഞ്ഞ നമ്മുടെ മൂന്നായിരുന്നു.
ഓണസദ്യയുണ്ട് ഒരു വർഷം.
ഞങ്ങളൊരു ഹോട്ടലിലാണ് സൗകര്യം.
അല്ല, അതിനൊരു ബാക്കിൽ ഉയർന്നു നിൽക്കണോ? ഈ
വീഡിയോ.
അതൊന്നും.